നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഹിമാലയയുടെ baby tummy roll-on പരിചയപ്പെടാം. നമുക്ക് ഇപ്പോൾ നമുക്ക് എന്താ വയറ്റിൽ വേദന വന്നിട്ട് കുട്ടികൾ കരയുന്നു, കോളിക്ക് വരുന്നു, അല്ലെങ്കിൽ ഗ്യാസ് വരുന്നു, കുട്ടികൾ വളരെ പിരിഞ്ഞ് കരയുന്നു. ഈ അവസ്ഥയിലേക്ക് വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് എന്ത് ഉപയോഗിക്കണം എന്നറിയത്തില്ല. ഇൻറ്റേർണൽ മെഡിസിൻസ് കൊടുക്കാൻ പേടിയായിരിക്കും. പാൽക്കായൊക്കെ വയറിൽ പറ്റുന്നവരോ ആവണക്കണൊക്കെ വയറിൽ പറ്റുന്നവരൊക്കെ ഉണ്ട്. ഇപ്പം മെയിനായിട്ട് നമുക്ക് റെഡിമെയ്ഡ് ഒരു സാധനം വളരെ യൂസ്ഫുൾ അല്ലെങ്കിൽ വളരെ വിശ്വസിക്കാൻ പറ്റുന്ന ഹിമാലയ പോലത്തെ കമ്പനിയിൽ നിന്ന് നമുക്ക് ലഭ്യമാണെങ്കിൽ നമുക്ക്, കാരണം ലഭ്യമാണെങ്കിൽ നമ്മൾ എന്തിനു സംശയിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ വളരെ ഈസിയാണ്. പിന്നെ മാർക്കറ്റ്സിലധികം ടമ്മി റെഡിമെയ്ഡ് ആയിട്ടുള്ള ടമ്മി റോളോൺസ് അധികം ഇല്ല. പക്ഷേ ഇത് വളരെ യൂസ്ഫുള്ളുമാണ്. എന്താ ഇൻഫാൻസിനൊക്കെ ഉപയോഗിക്കാൻ, ഇപ്പം ജനിച്ച് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. ഇൻഡൈജഷൻ മൂലമോ അല്ലെങ്കിൽ എന്താ വയറുവേദന, ഗ്യാസ്, അതായത് ഡൈജസ്റ്റീവ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് കുട്ടിക്ക് ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുകയും അത് കുട്ടിക്ക് വളരെ വേദന ഉണ്ടാക്കുകയും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുകയും അല്ലെങ്കിൽ ചിലപ്പോൾ ഡയറിയ പോലെ പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ roll on hundred percentage natural ingredients കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഓർഗാനിക് ഓയിൽസ് ആണ് ഇതിൻ്റെ അത് ഉപയോഗിക്കുന്നത്. ഹിങ്ക് ഓയിൽ മെയിനായിട്ടുണ്ട്. ഹിങ്ക് ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കായത്തിൻ്റെ ഓയിൽ, സോംഫ് ഓയിലുണ്ട്, അതുപോലെ തന്നെ കാർഡമം ഓയിലുണ്ട്, ഇന്ത്യൻ ഫ്രാങ്കിൻസെൻസ് ഓയിലുണ്ട്. അപ്പം ഫ്രാങ്കിൻസെൻസ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് തന്നെ ഇത് കുറച്ച് എന്താ ഒരു ഗ്യാസ് റിലീവിങ് ആണ്. വയറ്റിൽ പുരട്ടിയാൽ തന്നെ ഇത് ഭയങ്കര ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് കൊണ്ട് തന്നെ കുട്ടിക്ക് നല്ലൊരു റിലീഫും അല്ലെങ്കിൽ ആ പിരിഞ്ഞ് കരയുന്നതൊക്കെ കുറയുന്നതുമാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമുക്ക് മേടിച്ച് വെക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഇപ്പോഴും മിക്കവാറും കുട്ടികൾക്കുണ്ട് ഈ പറഞ്ഞതുപോലെ പ്രസവം കഴിഞ്ഞിട്ടൊക്കെ ഗ്യാസ് അല്ലെങ്കിൽ കരച്ചിൽ, രാത്രിയിൽ ഉറക്ക ഉറങ്ങാതിരിക്കുന്ന അവസ്ഥ, മെയിൻലി കോളിക്ക് കാരണം കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇൻറ്റേർണൽ മെഡിസിൻ കൊടുക്കണ്ട എന്നുണ്ടെങ്കിലൊക്കെ ഇത് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. എല്ലാ അമ്മമാർക്കും ഇത് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.